ഹായ് ഹലോ, ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയൊരു പൊട്ടിത്തെറികൾ തന്നെയാണ് ഇപ്പോൾ കതിർമണ്ഡപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നേരം മഹിമയും മധുസൂദനനും വിചാരിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയെങ്കിലും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, എന്നിട്ട് സച്ചി കാരണം തന്നെ വർഷയും ശ്രീകാന്തും നേരെ തൻ്റെ വീട്ടിലോട്ട് വരണം എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. അവർ പ്ലാൻ ചെയ്തത് വേറെയാണെങ്കിലും ആ പ്ലാനിംഗ് ഒന്നും നടന്നില്ല. പക്ഷേ അവസാനം മധുസൂദനനെ അടിച്ചതിന്റെ പേരിലെങ്കിലും അവര് ഒരു തീരുമാനം എടുക്കും, അല്ലെങ്കിൽ അവർ പ്ലാൻ ചെയ്തത് സച്ചിയെ പ്രകോപിപ്പിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാന്നാണ്. എന്നാൽ മധുസൂദനനെ അടിച്ചാണ് ഇപ്പോൾ അവിടെ പൊട്ടിത്തെറികൾ നടന്നിരിക്കുന്നത്. ഇതിന്റെ പേരിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി. ഇനി എന്ത് സംഭവിക്കും? അതായത് ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ വർഷയും ശ്രീകാന്തും എന്നേക്കുമായിട്ട് മഹിമയുടെ വീട്ടിലോട്ട് പോയി നിൽക്കുമോ, അതോ സ്വന്തം വീടായ ചന്ദ്രോദയത്തിലോട്ട് വരുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയ പൊട്ടിത്തെറികൾ തന്നെയാണ് അവിടെ കതിർമണ്ഡപത്തിൽ, വിവാഹ മണ്ഡപത്തിൽ ഉണ്ടായിരിക്കുന്നത്. അവസാനം ഈ പ്രശ്നങ്ങൾ രൂക്ഷമായി സച്ചി രേവതിയുടെ കൈയും പിടിച്ചുകൊണ്ട് വിവാഹ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. അപ്പോഴും സച്ചിയും രേവതിയുമാണ് എല്ലാവരും കുറ്റം പറയുന്നത്. ഈ കുറ്റം പറയുന്നത് കേട്ടിട്ടും മധുസൂദനൻ എല്ലാവരുടെയും മുന്നിൽ വീണ്ടും നാടകം കളിച്ചു. എൻ്റെ മകള് ഇത് വർഷയോടാണ് പറയുന്നത്, ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണ് സച്ചി വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന്, പക്ഷെ നീ അത് കേട്ടില്ല. അതുകൊണ്ട് ഇനി എന്തായാലും ഞങ്ങൾ എല്ലാത്തിനും നന്ദി, നീ ഇത്രയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞങ്ങളെ അപമാനിച്ചതിനും എന്നെ അടിച്ചതിനും എല്ലാത്തിനും നന്ദി എന്നൊക്കെ പറഞ്ഞ് വർഷയോട് സംസാരിച്ചു. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞത് എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ട്, നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്, എന്തായാലും വർഷേ നമുക്ക് വീട്ടിലോട്ട് പോകാം. ചന്ദ്രമതിയും പറഞ്ഞു, മോളെ വാ നമുക്ക് വീട്ടിലോട്ട് പോകാം, പ്രശ്നങ്ങൾ പറഞ്ഞ് സംസാരിച്ച് സോൾവ് ആക്കാമെന്ന് പറഞ്ഞു. എന്നാൽ വർഷ കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ല. ഞാനിനി ഒരിടത്തേക്കും വരുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി റൂമിലോട്ട് ഓടിപ്പോകുകയാണ് വർഷ ചെയ്തത്. ചന്ദ്രമതി പറഞ്ഞത്, ചന്ദ്രമതിയോടും എല്ലാവരോടുമായിട്ട് രവീന്ദ്രൻ പറഞ്ഞു, ശ്രീകാന്തെ വർഷയും കൂട്ടിക്കൊണ്ട് നേരെ വീട്ടിലോട്ട് പോകാം, ചന്ദ്രമതി നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വിളിച്ചുകൊണ്ട് രവീന്ദ്രൻ വീട്ടിലോട്ട് പോയി. അങ്ങനെ അതൊന്നും കേൾക്കാതെ വർഷയും ശ്രീകാന്തും നേരെ മഹിമയ്ക്കൊപ്പം തൻ്റെ വീട്ടിലോട്ടാണ് പോയത്. ചന്ദ്രോദയത്തിലോട്ട് പോകാനായിട്ട് തയ്യാറായില്ല. വീട്ടിൽ വന്ന പാടെ തന്നെ ചന്ദ്രമതി ഇതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമല്ലോ, സ്വാഭാവികമാണല്ലോ, എന്തെങ്കിലും കാരണം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമല്ലേ. അപ്പോൾ ചന്ദ്രമതി ഇതിന്റെ പേരിൽ സച്ചിയും രേവതിയും ഒരുപാട് കുറ്റപ്പെടുത്തി. സച്ചിക്ക് കീ കൊടുത്തുകൊണ്ട് രേവതിയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത്, രേവതി കീ കൊടുത്തുകൊണ്ടാണ് സച്ചി ഇങ്ങനെയെല്ലാം ആടി തിമിർത്തത്, അതിന്റെ പേരിൽ എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടു എന്ന് ചന്ദ്രമതി പറയുവാണ്. പക്ഷേ അവിടെ ശ്രുതിയുടെ സന്തോഷം എന്ന് പറയുമ്പോൾ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായത് കൊണ്ട് എൻ്റെ അച്ഛനെ കുറിച്ച് എന്തായാലും ചന്ദ്രമതി സംസാരിക്കാൻ പോകുന്നില്ല. അപ്പൊ എൻ്റെ അച്ഛനെ കുറിച്ച് സംസാരിക്കാത്തത് കൊണ്ട് ഞാൻ കുറച്ച് നേരത്തേക്കെങ്കിലും രക്ഷപ്പെട്ടു എന്നാണ് ശ്രുതിയുടെ സന്തോഷം. അങ്ങനെ ശ്രുതി ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ ചന്ദ്രമതി ദേഷ്യപ്പെടുന്നത് കണ്ടപ്പോൾ സച്ചിയും രേവതിയും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ശ്രുതിയും സംസാരിച്ചു. അവർ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തന്നെയാണ് രണ്ടുപേരും ചന്ദ്രമതിയോട് പറഞ്ഞത്. ഇതെല്ലാം കേട്ടുകൊണ്ടുവന്ന രവീന്ദ്രൻ തൻ്റെ മരുമകളായ രേവതിയെയും മകനായ സച്ചിയെയും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് ചന്ദ്രമതി തയ്യാറായിരുന്നില്ല. ചന്ദ്രമതി പറഞ്ഞത് സച്ചിയെ കീ കൊടുത്ത് വിടുന്നത് രേവതിയാണ്, ഇത്രയും പ്രശ്നങ്ങൾ സച്ചി ഉണ്ടാക്കാൻ കാരണവും രേവതി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പൊട്ടിത്തെറി ഉണ്ടായി, ഭയങ്കര ഒരു കലഹമുണ്ടായി. അവസാനം ഇതെല്ലാം കേട്ട് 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 വലിയൊരു പ്രശ്നത്തിലായപ്പോൾ, ഒരു വലിയൊരു പ്രശ്നം തന്നെ ആയപ്പോൾ അവിടെ രവീന്ദ്രൻ ഇടപെട്ടു. രവീന്ദ്രൻ ഇടപെട്ടിട്ട് ചന്ദ്രമതിയോട് പറഞ്ഞു, രേവതി ഒരു കുറ്റവും ചെയ്തിട്ടില്ല, രേവതിയും സച്ചിയും ചെയ്തത് ശരി തന്നെയാണ്. രേവതി മാല മോഷ്ടിച്ചു എന്ന് എല്ലാവരും കുറ്റപ്പെടുത്തിയ എന്തിനാ? രേവതി മാല മോഷ്ടിച്ചിട്ടില്ല. വർഷയുടെ മാല കാണാതായപ്പോൾ രേവതി ആ ഒരു മാലയിൽ, അതായത് ഹാരത്തിൽ മാല ഇരിക്കുന്നത് കണ്ട് രേവതി അത് എടുത്ത് കാണിച്ചതാണ്, മഹിമയെ കാണിച്ചതാണ്. എന്നാൽ മഹിമ തെറ്റായിട്ടുള്ള രീതിയിൽ നോക്കിയത് കൊണ്ടാണ് മഹിമയ്ക്ക് മാല മോഷ്ടിക്കുന്നത് പോലെ തോന്നിയതെന്നും അതുകൊണ്ട് രേവതി ഇത്രത്തോളം അപമാനിച്ചപ്പോൾ രേവതിക്ക് സഹിച്ചില്ല. സച്ചി സ്വന്തം ഭാര്യയെ അപമാനിക്കുന്നത് കണ്ടപ്പോൾ കയറി അടിച്ചു. അതാണ് ഇത്രയും സംഭവങ്ങൾക്ക് കാരണം. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് തെറ്റില്ല, വർഷയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഭാഗത്ത് തെറ്റെന്ന് രവീന്ദ്രൻ ന്യായീകരിക്കുകയും ശ്രീകാന്തിനെ വിളിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ വിളിക്കുകയും ചെയ്തു. എന്നാൽ ശ്രീകാന്ത് പറയുന്നത് ഞാൻ ഇനി ഒരിക്കലും വരുന്നില്ല, അത്രത്തോളം വർഷ വേദനിച്ചു പോയി അച്ഛാ, ഇപ്പോൾ വർഷയുടെ അച്ഛൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും സച്ചിയേട്ടൻ അടിക്കാൻ പാടില്ലായിരുന്നു, അതാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണമായത്. അതുകൊണ്ട് ഇനി വരണമോ വേണ്ടയോ എന്ന് നോക്കട്ടെ, ഞങ്ങളിപ്പോൾ എന്തായാലും മഹിമ അത് വർഷയുടെ വീട്ടിലാണ്, വർഷയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണ്ടേ എന്ന് ശ്രീകാന്ത് പറഞ്ഞു. അത് കേട്ടപ്പോൾ രവീന്ദ്രന് സങ്കടം തോന്നി. സ്വന്തം മക്കള് തന്നിൽ നിന്നും അകന്നു പോകുവാണോ, ഈ പ്രശ്നങ്ങൾ കാരണം തന്നിൽ നിന്നും മക്കൾ അകന്നു പോകുമോ എന്നുള്ളൊരു പേടി രവീന്ദ്രന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ സച്ചി രേവതിയും കൊണ്ട് നേരെ വന്നത് ഒരു ഹോട്ടലിലേക്കാണ്. ഹോട്ടലിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നാണ് സച്ചി പറഞ്ഞത്. ഇനിയിപ്പോൾ നീ പക്ഷേ രേവതി പറഞ്ഞു എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, എനിക്ക് വീട്ടിൽ പോയാൽ മതി. എന്നാൽ സച്ചി തിരിച്ചു പറഞ്ഞ മറുപടി, നീ വീട്ടിൽ ചെന്നാലും എല്ലാം കേൾക്കേണ്ടത് ബാധ്യതയാണ്, നീ എല്ലാം കേൾക്കേണ്ടി വരും. ചന്ദ്രമതി നിന്നെ ഭക്ഷണം പോലും കഴിക്കാനായിട്ട് സമ്മതിപ്പിക്കത്തില്ല, എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാലും അതും അവർ സമ്മതിക്കത്തില്ല. നീ അവിടെ ചെന്നിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ നിനക്ക് ആരോഗ്യം വേണം, അതുകൊണ്ട് നീ കഴിക്ക്. നീ അഥവാ ഇപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് കൂട്ടാക്കിയില്ലെങ്കിൽ നിന്നെ നേരെ വീട്ടിലാക്കിയിട്ട് ഞാൻ നേരെ ബാറിൽ പോകും, നല്ലതുപോലെ മൂക്കറ്റം കുടിക്കും, അത് പിന്നെ അടുത്ത പ്രശ്നമാകുമെന്ന് പറഞ്ഞ് സച്ചി ഭീഷണിപ്പെടുത്തിയപ്പോൾ രേവതി സച്ചിയുടെ വാക്കുകൾക്ക് വഴങ്ങി. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി.
ഹോട്ടലിന്റെ അകത്തേക്ക് പോകുവാണ്. എന്നാൽ ശ്രീകാന്തിനെ വിളിച്ച കാര്യം രവീന്ദ്രൻ വന്ന് പറഞ്ഞു. എന്നാൽ ശ്രീകാന്ത് വരത്തില്ല എന്നുള്ള പറഞ്ഞ കാര്യം മാത്രം പറഞ്ഞില്ല. പകരം അവർ വരും, ഉറപ്പായിട്ടും വരും, അവൻ എൻ്റെ മകനാണ്, ഞാൻ അവനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവൻ ഉറപ്പായിട്ടും വരും, നീ അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് സമാധാനത്തോടെ ഇരിക്കാനായിട്ട് രവീന്ദ്രൻ ആവശ്യപ്പെട്ടു. എന്നാൽ ചന്ദ്രമതിക്ക് അറിയാം, ഇത് ശ്രീകാന്ത് പറഞ്ഞ മറുപടി എന്തായിരിക്കുമെന്ന് ചന്ദ്രമതിക്ക് അറിയാം. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് രവിയേട്ടൻ പറഞ്ഞതാണ്, അവരൊരിക്കലും വരാൻ പോകുന്നില്ല, എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടു എന്ന് തന്നെ ചന്ദ്രമതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വർഷയും ശ്രീകാന്തിയും ഇത്രയും പ്രശ്നങ്ങൾക്ക് ശേഷം വീട്ടിലോട്ട് കൊണ്ടുവന്നതിന് ഇനി എന്തായാലും അവർ പോകത്തില്ല, അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കും. ഇത്രയും പ്രശ്നങ്ങൾ വഷളാക്കിയതും നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ എത്തിയതിലും മധുസൂദനനും പിന്നെ മഹിമയും ഭയങ്കര സന്തോഷത്തിലാണ്. എന്നാൽ ഇന്നത്തെ കഥ അവിടെ വെച്ച് അവസാനിച്ചു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സച്ചിയും രേവതിയും ചെയ്തത് തെറ്റല്ല, വർഷയുടെ അച്ഛൻ ചെയ്തതാണ് തെറ്റ് എന്ന് എല്ലാവരും മനസ്സിലാക്കിയെടുക്കുമോ? വർഷയും ശ്രീകാന്തും തിരികെ ചന്ദ്രോദയത്തിലോട്ട് തന്നെ വരുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.